നാല് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല കിടില ഒരു പ്ലാവാണ് ദാണ്ട് ഈ സിന്ദൂർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി പ്ലാവ്. നല്ല അസ്തമയ സൂര്യൻ്റെ ചുമന്ന ചുളയുള്ള വരിക്കച്ചക്കയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. അതേപോലെ തന്നെ ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവ്. അതേപോലെ തന്നെ ഇത് ഇലയ്ക്ക് രണ്ട് കളറുള്ള പേര. അതേപോലെ തന്നെ ഇത് നാംഡോക് മായി ഇനത്തിൽ വരുന്ന മാവ്, ചെറിയ മാവ്, വലിയ മാവ്. അതേപോലെ തന്നെ ഇലയ്ക്ക് ഡാർക്ക് വയലറ്റ് നിറത്തോട് കൂടിയിട്ടുള്ള പേര. അതേപോലെ തന്നെ ഒരുപാട് ഉയരം പോവാതെ തീരെ ചെറുതിലെ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന വെറൈറ്റി നാരകത്തിൻ്റെ തയ്യ്. അതേപോലെ തന്നെ ബേറാപ്പിൾ, അതേപോലെ തന്നെ വലിയ സൈസിൽ നല്ല അടിപൊളി പേര തൈകൾ. ഇപ്പം നമ്മളെ സ്റ്റോക്കിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നവ മൊത്തം. നമ്മൾ അടുത്തൊരു ഏരിയയാണ്. ഇവിടെ ഇരിക്കുന്ന കുറച്ച് കിടിലം പച്ചക്കറി തൈകളാണ്. വെണ്ടത്തൈ, അതേപോലെ തന്നെ വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമരത്തൈ, നീല എമിരിയുടെ തൈയാണിത്. അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ plant. ഇതെല്ലാം വന്നിട്ട് തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവുകൾ. അതേപോലെ തന്നെ കലപ്പാടി, നീലം, സേലം, മൽഗോവ, പ്രിയൂര്, മല്ലിക വെറൈറ്റി മാവുകൾ. അതേപോലെ തന്നെ നമ്മുടെ കായ്ച്ചു തുടങ്ങാറായ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവുകൾ. അതേപോലെ തന്നെ തായ്ലൻഡ് മാവ്, പേര, വിവിധ തരത്തിലുള്ള പേരത്തൈകൾ. അതേപോലെ തന്നെ കർപ്പൂര മാവിൻ്റെ തൈ, കുളമ്പ് മാവിൻ്റെ തൈ. വിദേശ ഇനം മാത്രമല്ല കേട്ടോ, സ്വദേശ ഇനം, അതായത് പണ്ടുള്ള നല്ല കുളമ്പ് വെറൈറ്റി മാവ്. കുളമ്പ് മാവ് എന്നൊക്കെ പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ നാടൻ വെറൈറ്റി മാവുകളാണ്. അതിൻ്റെ ഒരു വലിയ പ്ലാന്റുകൾ, മീഡിയം സൈസ് plant, ചെറിയ plant. അതേപോലെ താണ്ട് ആ കായ്ച്ചു കിടക്കുന്ന മാവുകളെല്ലാം താണ്ട് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇത് രണ്ടാം കുറ്റിയിൽ, കൊല്ലത്ത് രണ്ടാം കുറ്റിയിൽ Kumar Nursery, കെയ്ഫാൻ കുഴിമന്തി അല്ലെങ്കിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള നല്ല കിടിലം പൂവോട് കൂടിയിട്ടുള്ള മാവുകൾ, അതേപോലെ തന്നെ ചെറിയ കണ്ണിമാങ്ങയോട് കൂടിയിട്ടുള്ള മാവ്, അതേപോലെ തന്നെ താണ്ട് ഇതെല്ലാം നിറച്ച് എറിഞ്ഞിൽ പോലെ ആ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ചെറിയ പൂവോട് കൂടിയിട്ടുള്ളത്, അതേപോലെ തന്നെ മാങ്ങയോട് കൂടിയിട്ടുള്ളത് വെറൈറ്റി മാവുകൾ നമുക്കിവിടെ വന്ന് കണ്ട് നേരിൽ കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. ഇതെല്ലാം കായ്ച്ചെടുക്കുന്ന മാവാട്ടോ. അതാണ്ട് ഇതെല്ലാം താണ്ട് ചെറിയ കായൊക്കെ ആയി തുടങ്ങിയ നല്ല അടിപൊളി മാങ്ങ പിടിച്ച് നിൽക്കുന്ന മാവുകൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. വലിയ കവറിലുള്ള തായ്ലൻഡ് വെറൈറ്റി ആണെങ്കിൽ തായ്ലൻഡ് വെറൈറ്റി, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്ക മാവുണ്ട്, അതേപോലെ തന്നെ കലപ്പാടി മാവുണ്ട്, മല്ലിക മാവുണ്ട്, അതേപോലെ വിവിധ വെറൈറ്റി പേരകൾ, തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി പേര മുതൽ പല വെറൈറ്റി പേര, ഇലയ്ക്ക് രണ്ട് കളറുള്ള പേര, വയലറ്റ് പേര, അങ്ങനെ കിടിലം വെറൈറ്റി കുറേ വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. അതുപോലെ ഇത് ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളക്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റിക്കുരുമുളകിൻ്റെ ഒരു സമയം തന്നെയാണ്. അന്നേരം കുറ്റിക്കുരുമുളക്, വള്ളിക്കുരുമുളക്, പന്നിയൂർ വെറൈറ്റി, കരിമുണ്ട വെറൈറ്റി. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ടുള്ള വെറൈറ്റിയാണ് പന്നിയൂർ, കരിമുണ്ട, കൊറ്റനാടൻ, കരിയിലാഞ്ചി എന്നിവ. അതിനകത്ത് തന്നെ പന്നിയൂർ വെറൈറ്റിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വരുന്ന വെറൈറ്റി. അന്നേരം അതിനെ അതിൻ്റെ തൈകൾ വളർന്നു വരുമ്പോൾ ഇതേപോലെ ചട്ടി നിറച്ച് കായ്ച്ച് നിൽക്കുന്നത് കണ്ട് തിരി കണ്ട് മനസ്സിലാക്കി നമുക്ക് തൈകൾ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. ഈ സൈസിലുള്ള തിരി പിടിച്ച് കിടക്കുന്നത് കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ തൈകൾ വാങ്ങാനായിട്ട് പറ്റുന്ന ഒന്നാണ്. ഇതെല്ലാം ഇപ്പോഴത്തെ സ്റ്റോക്കിൽ നമ്മൾ തൈകൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കുരുമുളകിൻ്റെ ആറ് കെട്ട് എട്ട് പത്ത് സൈസ് കവറിലുള്ള പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഇതെല്ലാം ഗോൾഡൻ ബാമ്പു വെറൈറ്റികളാണ്. ഗോൾഡൻ ബാമ്പു ഡാർക്ക് മഞ്ഞ നിറത്തോട് കൂടിയിട്ട് നല്ല ഷേപ്പിലൊക്കെ കട്ടി നിർത്താൻ പറ്റുന്ന ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി മുളയാണ് ഗോൾഡൻ ബാമ്പു എന്നറിയപ്പെടുന്നത്. അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ വന്നിട്ട് വലിയ മരങ്ങളാണ്. അതായത് വലിയ ഡ്രമ്മിൽ നമുക്ക് നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിപ്പം കണ്ട ചെറിയ പ്ലാന്റുകളെ വലിയ കവറിനകത്ത് നിന്നുള്ള മാറ്റി വലിയ ചട്ടിയിലോട്ട് വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ കാ പിടിച്ച പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഓറഞ്ച്, അതേപോലെ തന്നെ ചൈനീസ് ഓറഞ്ച്, അതേപോലെ തന്നെ താണ്ടെ ഇപ്പം നല്ല കായ്ച്ചു കിടക്കുന്നതാണ് ഇലിമ്പിക്ക ഒക്കെ ഡ്രമ്മിനകത്ത് ഇതേപോലെ ചെറിയ തൈകൾ മേടിച്ച് വെച്ചാലും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ മേടിച്ച് വെക്കാനായിട്ട് പറ്റുന്നതാണ്. പല വെറൈറ്റി പ്ലാന്റുകൾ, അതായത് സ്ട്രോബെറി പേര, അതോ ആ നിൽക്കുന്നത് വലിയ കുടംപുളി, വലിയ ചട്ടിക്കകത്ത് വലിയ ഡ്രമ്മിനകത്ത്, ഇതൊക്കെ വലിയ ഡ്രമ്മിനകത്താണ്. വലിയ ഡ്രമ്മിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാന്നിറ്റി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇതേപോലെ വലിയ ഡ്രമ്മ് നിറച്ചതിന് ശേഷമായിട്ട് പ്ലാന്റുകൾ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഡ്രമ്മിൽ നിറച്ച് വെച്ചിരിക്കുന്ന പ്ലാന്റുകൾ, വലിയ പ്ലാവ്, വലിയ റംബുട്ടാൻ മുതലായവ പലതും ഒരേ കുടക്കീഴിൽ നമ്മളിവിടെ അണിനിരത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് കമ്പോഡിയൻ മുന്തിരിയാണ്. കമ്പോഡിയൻ മുന്തിരിയുടെ ആറ് കെട്ട് സൈസ്, ഏഴുക്കൊമ്പത് സൈസ് കവറിനകത്ത് നല്ല അടിപൊളി പ്ലാന്റുകൾ ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കമ്പോഡിയൻ വെറൈറ്റി മുന്തിരിയാണ്. വലിയ ഇലയുള്ള വലിയ ഒരു നാല് കിലോ അഞ്ച് കിലോ തൂക്കം വരുന്ന മുന്തിരിയാണ് കമ്പോഡിയൻ മുന്തിരി എന്നറിയപ്പെടുന്ന മുന്തിരി. ആ മുന്തിരിയുടെ തൈയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മളെ നഴ്സറിയാണ്. ലൊക്കേഷൻ വന്നിട്ട് കൈഫാൻ കുഴിമന്തിയുടെ അടുത്ത്, അതായത് കൊല്ലം കൊല്ലം കൊട്ടാരക്കര റോഡിൽ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തായിട്ട് മെയിൻ നഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ട് കണ്ടില്ലേ, ഇതെല്ലാം ഫുള്ള് പ്ലാന്റുകൾ സെറ്റായി നല്ല അടിപൊളി പ്ലാന്റുകൾ നേരിൽ കണ്ട് വന്ന് വാങ്ങാൻ പറ്റും. ഇൻഡോർ പ്ലാന്റുകൾ മാത്രമല്ല, ഔട്ട്ഡോർ പ്ലാന്റുകൾ മാത്രമല്ല, അതേപോലെ തന്നെ സെമി ഷെയ്ഡ് പ്ലാന്റുകളും അതേപോലെ തന്നെ ബൊഗൈൻ വില്ല പ്ലാന്റുകൾ, നിക്കോഡിയ plant, അതേപോലെ പല വെറൈറ്റി ബൊഗൈൻ വില്ലാസ് ബൊഗൈൻ വില്ലാസ് ഇവിടെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത് നമ്മളിപ്പം കാണുന്നത്. പലതരത്തിലുള്ള തെറ്റിത്തരങ്ങൾ, തെറ്റിച്ചെടികൾ, തെറ്റിച്ചെടികൾ വെറൈറ്റി, അതിൻ്റെ തൈകൾ, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, അതേപോലെ ശീമപ്ലാവ്, മുന്തിരി തൈകൾ, സാധാ മുന്തിരി, കമ്പോഡിയൻ മുന്തിരി തൈകൾ, അതേപോലെ തന്നെ മണിമുല്ല തൈകൾ. ഇത് വന്നിട്ട് പെട്രിയ ക്രീപ്പറാണ്. പെട്രിയ ക്രീപ്പർ ഇപ്പം നമുക്ക് നമ്മുടെ നഴ്സറിയിൽ പൂത്ത് നടക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെയും കൊണ്ടൊന്ന് കാണിക്കണം തോന്നി. പെട്രിയ സാൻഡ് pepper വൈൻ അഥവാ പെട്രിയ വൈൻ എന്നറിയപ്പെടുന്ന പെട്രിയ ക്രീപ്പർ. അതേപോലെ തന്നെ താണ്ട് വീണ്ടും മണിമുല്ല, മണിമുല്ല താണ്ട് വീണ്ടും നിറച്ച് എറിഞ്ഞിട്ട് പോലെ പൂത്ത് കിടക്കുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം മണിമുല്ലയാണ്. മണിമുല്ല പൂവും അതിനകത്ത് തന്നെ നമ്മൾ പെട്രിയും കൂടെ വളർത്തി വിട്ടിട്ടുണ്ട്. അതിന് പെട്രിയും കൂടെ നിറച്ച് അതിൻ്റെ കൂടെ തന്നെ flower ചെയ്ത് കിട്ടിയതാണ് നമ്മളിപ്പം കാണുന്നത്. ഇത് നമ്മളെ മുളയാണ്, വേരിഗേറ്റഡ് മുളയാണ്. വലിയ, അതായത് വലിയ സൈസിൽ വരുന്ന വേരിഗേറ്റഡ് ബാമ്പു ആണ്. അതിൻ്റെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ തൈ ആയിട്ടുണ്ട്.
നല്ല ഭംഗിയിൽ നമുക്ക് മുറ്റത്ത് ഗാർഡൻ സെറ്റിങ്ങിനൊക്കെ ഇടയ്ക്ക് വെക്കാനായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു പ്ലാന്റാണ് ഇത്. ഇത്തരത്തിലുള്ള മുള ഐറ്റംസ്. അതിനകത്ത് ഗോൾഡൻ ബാമ്പു മാത്രമല്ല, വേരിഗേറ്റഡ് ബാമ്പും ഇന്ന് അതിമനോഹരമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് വന്നിട്ട് വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവ്, അതേപോലെ തന്നെ സിന്ദൂർ റെഡ് വരിക്കപ്ലാവിൻ്റെ തൈകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ബൊഗൈൻ വില്ല പ്ലാന്റുകൾ, വലിയ മാവുകൾ, വലിയ ഹൈറ്റിലുള്ള ഒരു എട്ടടി ഒമ്പതടി പത്തടി പൊക്കത്തിലുള്ള വലിയ മാവുകൾ. അതേപോലെ തന്നെ ഇത് വന്നിട്ട് മൂന്ന് വെറൈറ്റി ഒരെണ്ണത്തിനകത്ത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നതാണേ. ഇത് വന്നിട്ട് കലപ്പാടി മാവ്, അതേപോലെ തന്നെ ഇത് വന്നിട്ട് കൊളമ്പി മാവ്, അതേപോലെ കോട്ടുകോണം മാവ്, അങ്ങനെ മൂന്ന് നാല് വെറൈറ്റി ഉണ്ട്. ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ രാവണ മാവ് എന്നുള്ള നിലയ്ക്ക് നമ്മളിപ്പം വളർത്തിക്കൊണ്ട് വരുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ അതാണ്ട് വലിയ റംബൂട്ടാൻ, വലിയ വലിയ കായ്ക്കാറായ വലിയ റംബൂട്ടാൻ, അതേപോലെ തന്നെ അബിയു plant, റംബൂട്ടാൻ plant, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്ക മാവ്, സ്ട്രോബെറി പേര എന്നിവയൊക്കെയാണ് ഈ നിൽക്കുന്നത്. ചാമ്പ, വിവിധ വെറൈറ്റി ചാമ്പ വെറൈറ്റികൾ, അതിൻ്റെ ബൊഗൈൻ വില്ല പ്ലാന്റുകൾ. വീണ്ടും താണ്ട് ഇവിടെ hybrid variety, chilli orange variety bougainvillea, അതേപോലെ തന്നെ വേരിഗേറ്റഡ് ബൊഗൈൻ വില്ല, വലിയ കവറിലുള്ള വലിയ പ്ലാവുകൾ, ഇതെല്ലാം ബൊഗൈൻ വില്ല വെറൈറ്റികളാണ്. ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന സ്പാനിഷ് മോസ് എന്നറിയപ്പെടുന്ന plant, തായ്ലൻഡ് വെറൈറ്റി പ്ലാന്റാണ്. അതാണ് ഇതേപോലെ കെട്ടിത്തൂക്കിയിട്ട് വളർത്താൻ പറ്റുന്ന ഹാങ്ങിങ് ഇനത്തിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഇത്തരത്തിലുള്ള സ്പാനിഷ് മോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി plant. അല്ലാതെ വിവിധ വെറൈറ്റി ഹാങ്ങിങ് ചെടികൾ, അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള പഴച്ചെടികൾ. ഇത് വന്നിട്ട് ഇലയ്ക്ക് രണ്ട് കളറുള്ള നാരങ്ങ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിവിടെ ഇപ്പം കളക്ഷനിൽ ഇപ്പം കൊണ്ടുവന്ന ലോഡിൽ വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബൊഗൈൻ വില്ലാസ്, അതേപോലെ തന്നെ വിവിധ വെറൈറ്റി വലിയ പ്ലാവുകൾ, വലിയ മാവുകൾ, അതേപോലെ ചെറിയ തൈ വേണ്ടവർക്ക് ചെറുതുമുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ടേ ഇത് വന്നിട്ട് hybrid variety orange fire opal variety, ഇതിൻ്റെയൊക്കെ തൈകൾ, റൂബി വെറൈറ്റി, അതിൻ്റെ തൈകൾ കുറച്ചേ ഉള്ളൂ. ഇനി ഇപ്പം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റാണ് ഈ കാണുന്നത്. നിക്കോഡിയ എന്നറിയപ്പെടുന്ന plant. അതേപോലെ തന്നെ ഇത് ടെർമിനാലിയ വലുത്, ടെർമിനാലിയ ടെർമിനാലിയ plant എന്ന് പറയും. ദാണ്ട് ഇതേപോലെ നല്ല ഷേപ്പിൽ നിർത്തുന്ന പ്ലാന്റാണ് ടെർമിനാലിയ plant. അതിൻ്റെ തന്നെ തൈകളും നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. സമയം പോലെ വന്നോ, അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ.